അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിഷയം സുലൈമാൻ നബിയുടെ മുഅ്ജിസത്തും ജൂതന്മാരുടെ വാദങ്ങളും. കാറ്റിനെയും ജിന്നിനെയും അള്ളാഹു തആല സുലൈമാൻ നബിക്ക് കീഴ്പ്പെടുത്തി കൊടുത്തു. ജിന്നുകളുടെ സഹായത്താൽ രാത്രി മണിമാളികകൾ കെട്ടിപ്പടുക്കാൻ സുലൈമാൻ നബി അലൈഹിസ്സലാമിന് സാധിച്ചു. ഇതൊന്നും അംഗീകരിക്കാത്തവർ അത് സിഹറിന്റെ ഭാഗമാണെന്ന് വാദിച്ചു. സിഹർ പഠിക്കാൻ ആവശ്യമായ ഗ്രന്ഥങ്ങൾ അക്കാലത്ത് ഉണ്ടായിരുന്നു. സിഹർ കുറ്റമാണെന്നതുകൊണ്ട് ആ ഗ്രന്ഥങ്ങൾ കണ്ടുകെട്ടുവാൻ സുലൈമാൻ അലൈഹിസ്സലാം തീരുമാനിച്ചു. ജിന്നുകളുടെ സഹായത്താൽ മുഴുവൻ ഗ്രന്ഥങ്ങളും ശേഖരിച്ച് തന്റെ സിംഹാസനത്തിന്റെ അടിയിൽ കുഴിച്ചിട്ടു. ജിന്നുകൾക്കും ശൈത്താന്മാർക്കും ആ ഭാഗത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല, അതിനുള്ള അധികാരമില്ല. സുലൈമാൻ നബി അലൈഹിസ്സലാം മരണപ്പെട്ടതോടെ ശൈത്താന്മാർ നബിയുടെ സിംഹാസനത്തിനടിയിലുണ്ടായിരുന്ന ഗ്രന്ഥങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി ജൂതന്മാർക്ക് എത്തിച്ചു കൊടുത്തു. സുലൈമാൻ നബി സിഹറുകാരനാണെന്നും അതുപയോഗിച്ച് അത്ഭുതങ്ങൾ കാണിച്ചതെന്നും അതിന്റെ തെളിവായി ഗ്രന്ഥങ്ങൾ നബിയുടെ സിംഹാസനത്തടിയിലുണ്ടെന്നും ജൂതന്മാരെ അറിയിച്ചു. നബിയുടെ സിംഹാസനത്തിനടിയിൽ നിന്നും ജൂതന്മാർ ആ ഗ്രന്ഥങ്ങൾ കണ്ടെടുത്തു. അതോടെ സുലൈമാൻ അലൈഹിസ്സലാം സാഹിറാണെന്ന് പ്രചരിക്കപ്പെട്ടു. ഈ വിശ്വാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം വരെ തുടർന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്മാരുടെ പേരുകൾ പറയുന്ന കൂട്ടത്തിൽ സുലൈമാൻ നബിയുടെ പേരും പറഞ്ഞു. അപ്പോൾ ജൂതന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിഹസിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുകളിൽ പ്രസ്താവിച്ച ചരിത്രം അവരെ കേൾപ്പിച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം വരെ പ്രചരിക്കപ്പെട്ട സുലൈമാൻ നബിയെക്കുറിച്ചുള്ള അപവാദങ്ങൾക്ക് വിരാമമായി. സുലൈമാൻ അലൈഹിസ്സലാം സാഹിറാണെന്ന വാദത്തെ ഖണ്ഡിച്ചുകൊണ്ട് അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞു.
സുലൈമാൻ നബിയുടെ ആധിപത്യത്തിനെതിരായി പിശാചുക്കൾ ഓതുന്നതിനെ അവർ പിന്തുടർന്നു. സുലൈമാൻ നബി സത്യത്തെ നിഷേധിച്ചിട്ടില്ല. എന്നാൽ ജനങ്ങൾക്ക് ആഭിചാരം പഠിപ്പിച്ചുകൊണ്ട് പിശാചുക്കൾ സത്യനിഷേധികളായി.
അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.